നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിട്ടിട്ടില്ല.
ഹലോ, ഗ്രേപ്പ് മീഡിയാസിലേക്ക് സ്വാഗതം. ടർബോ ട്രിപ്പുമായി മമ്മൂക്ക സ്വന്തം ചാനൽ മമ്മൂട്ടി കമ്പനിയുടെ ചാനലിൽ നിറഞ്ഞാടുന്നു. ടർബോ വലിയ പ്രതീക്ഷകളൊന്നും പറയുന്നില്ല. സാധാരണ ഒരു സിനിമ മാത്രം, സാധാരണ ഒരു ഫാമിലി സബ്ജക്റ്റിൽ തരുന്ന അല്ലെങ്കിൽ ഫാമിലിക്കും കാണാൻ കഴിയുന്ന സാധാരണ ഒരു ആളുടെ ജീവിതത്തിലുണ്ടാവുന്ന കഥ അത്ര തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. ആകെ ഹൈപ്പായിട്ട് മമ്മൂട്ടി പറയുന്നൊരു കാര്യം അദ്ദേഹം നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആക്ഷന് വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സാധാരണ സിനിമ, എല്ലാ ചേരുവകളും എല്ലാവർക്കും കാണുന്ന ലെവലിലുള്ള ഒരു സിനിമ എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അവകാശവാദമായി പറയുന്നത്. കാരണം ചെറിയ ചെറിയ തമാശകളും അത്യാവശ്യം നല്ല സ്റ്റണ്ടുകളും ഫാമിലി രീതിയിലും എല്ലാ കാര്യങ്ങളിലും സാധാരണക്കാരനായ ഒരു ജീപ്പ് ഡ്രൈവർ ജോസിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിലൂടെ അദ്ദേഹം അല്ലെങ്കിൽ പോയി ഇടപെടുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. എന്താണെങ്കിലും അതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം ഇവിടെ ഉറപ്പിക്കാം. ടർബോ കഥ പറഞ്ഞ് തുടങ്ങി മമ്മൂട്ടി. അതായത് ഒരിടത്തൊരിടത്തൊരു ജോസ് ഉണ്ടായിരുന്നു, ജോസ് ആരായിരുന്നു, എന്താണ് എന്നുള്ള കാര്യം. അവസാനമായി എത്തുമ്പോൾ ഒരു കാര്യം പറയുന്നു, ആരാധകരാണ് ബലം, കൈവിടില്ല. നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് കൂടെയുള്ളവരാണ്, അവർ കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും വലിയ ഹൈപ്പും കാര്യങ്ങളും എല്ലാം ഗംഭീരമായി വരുമ്പോൾ മികച്ച ആർട്ടിസ്റ്റുകളും മികച്ച അണിയറ പ്രവർത്തകരും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും മികച്ച ഒരു യൂണിറ്റുമാണ് മമ്മൂട്ടി കമ്പനി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വമ്പൻ ബഡ്ജറ്റിൽ ഈ വരുന്ന സിനിമയ്ക്ക് മമ്മൂട്ടിയുടെ റെന്യൂമറേഷനെ കുറിച്ച് പറയുമ്പോഴും സാധാരണ ആളുകൾ തള്ളി പറയുന്ന പോലെ പറയുന്നില്ല, എഴുതിയെടുത്തിട്ടുണ്ട് തക്കതായ പ്രതിഫലം എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ടർബോ ഒരു സാധാ കഥയായി തന്നെ വരുന്നു. വലിയ കൊട്ടിഘോഷങ്ങളോ പ്രതീക്ഷകളോ ഒന്നും വേണ്ട, സാധാരണഗതിയിൽ എന്നാൽ പക്കാ നീറ്റായിട്ട് ചെയ്തിരിക്കുന്ന നല്ല രീതിയിലുള്ള ആളുകൾ നല്ല എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിനിമ, അത് തന്നെയാണ് ടർബോ എന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും കാണാം. നമ്മൾ ആദ്യമൊക്കെ പ്രതീക്ഷിച്ച ഹൈപ്പ് പോലെ വെറും ഒരു അടിപ്പടമല്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അതായത് അടിക്ക് മാത്രമായിട്ടുള്ളതല്ല, കാരണങ്ങളുള്ള അടികൾ മാത്രം നടത്തുന്ന ഒരു വ്യക്തി, ഗുണ്ടയോ തെമ്മാടിയോ ഒന്നുമല്ലാത്ത കഥാനായകൻ, സം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന അല്ലെങ്കിൽ പോയി അറിയാതെ ഇടപെട്ട് പോകുന്ന അടികൾ മാത്രമാണ്, അതായത് സർവൈവലായിട്ട് ഉള്ള അടി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ തമാശയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് കുടുംബ പ്രേക്ഷകരെ ഏറെ അട്രാക്റ്റ് ചെയ്യും, ഫാൻസിനെ അട്രാക്റ്റ് ചെയ്യും, എതിരാളികളെ പോലും പിടിച്ച് തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന സിനിമയാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊഡക്ഷൻ മുതൽ അഭിനയം മുതൽ അതിൻ്റെ കഥ, തിരക്കഥ മുഴുവൻ ആക്ഷൻ എല്ലാ രീതിയിലും നിലനിൽക്കുന്നത് ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും നല്ല വ്യക്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖരാണ് എന്നുള്ളതാണ്. മലയാളത്തിൽ മാത്രമല്ല, അന്യഭാഷയിൽ നിന്ന് കൊണ്ടുവന്നവരും അവിടുത്തെ ഏറ്റവും മികച്ച നടന്മാരും അല്ലെങ്കിൽ അവിടുത്തെ ടെക്നീഷ്യൻസുമാണ് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ ഒരു ടർബോ ട്രിപ്പിൽ മമ്മൂട്ടി പറയുന്നു, ടർബോ എൻജിൻ വെച്ച ഈ നായകൻ്റെ കഥ അവിടെ തുടരുന്നു. നിങ്ങൾക്ക് മമ്മൂട്ടി കമ്പനിയുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.